വീക്കെൻഡ് എപ്പിസോഡിൽ സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം എന്തായിരിക്കും എന്നുള്ളതിന്റെ മുന്നറിയിപ്പുമായി ലാലേട്ടന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്യൂപ്പയായി സമാധിയിൽ കഴിഞ്ഞിരുന്ന പലരും പോയ ദിനങ്ങളിൽ വർണ്ണശലഭങ്ങളായി മാറി. അലസതയുടെ കൂട് പൊട്ടിച്ച് ബിഗ് ബോസ് വീട്ടിൽ പലരും ഊർജ്ജസ്വലതയോടെ കളി തുടങ്ങി. ഇത് ബിഗ് ബോസ് സീസൺ സിക്സിലെ വസന്തകാലമെന്ന് പറയാം. കാരണം നാൽപ്പത് ദിവസങ്ങളോളം ബിഗ് ബോസ് പിന്നിടുകയാണല്ലോ. പ്രേക്ഷക പ്രതീക്ഷകൾക്കൊത്ത് മികവാർന്ന പ്രകടനങ്ങൾ പലരിൽ നിന്നും പുറത്തു വരുന്നത് കാണുവാൻ കഴിഞ്ഞു. അങ്ങനെ പൊതുവെ ബിഗ് ബോസ് വീട് സമാധാനപരമായിരുന്നുവെങ്കിലും അരുതാത്ത ചില ചേഷ്ടകൾ ഒരാളിൽ നിന്നുമുണ്ടായി. അതിനുള്ള വിശദീകരണം ലഭിക്കണ്ടേ? വേണം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്ന് സിബിനെ പൊരിപ്പിക്കും എന്നുള്ളതിന്റെ വളരെ വ്യക്തമായ ഒരു മുന്നറിയിപ്പാണ് ഈ പ്രൊമോയിൽ കൂടി ലാലേട്ടൻ പ്രേക്ഷകരുടെ മുൻപിലേക്ക് പങ്കുവെക്കുന്നത്. Bigg Boss Malayalam season six കണ്ട മത്സരാർത്ഥികളിൽ ഏറ്റവും മികവാർന്ന ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ എന്താണ് സിബിന് കൊടുക്കാൻ പോകുന്ന ശിക്ഷ? എന്തായാലും ചെവിക്ക് പിടിച്ച് പുറത്താക്കത്തൊന്നുമില്ല. നാല് മിനിറ്റ് അവിടെ നിർത്തിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഒന്നികഴ്ത്തി കാണിച്ചിട്ട് ഏതെങ്കിലും ഒരു ചെറിയ ശിക്ഷയും കൊടുക്കും. എന്ന് വെച്ചാൽ അടുത്ത ആഴ്ച ചിലപ്പോൾ പവർ റൂമിൽ കയറണ്ട എന്ന് പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച അഭിഷേക് ശ്രീകുമാറിന് പണിഷ്മെന്റ് കൊടുത്തതുപോലെ പവർ റൂമിലേക്കുള്ള വാതിൽ സിബിന്റെ മുൻപിൽ അടച്ച് പുറത്തു നിർത്തും. അതിനപ്പുറത്ത് ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. വൈകിട്ട് സിബിനെതിരെ ലാലേട്ടൻ കൊണ്ടുവരുന്ന ശിക്ഷാ നടപടികൾ എന്തൊക്കെയാണെന്ന് അറിയുവാൻ വേണ്ടി മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.